ഹായ്, Ammayum njanum സ്വാഗതം. ഞാൻ നീനു, ഇതെന്റെ അമ്മ,
ഇതെന്റെ അച്ഛമ്മ, അതെന്താ പറയാത്തെ?
എന്റെ അച്ഛമ്മ.
അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇന്നെനിക്ക് ലീവ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരൊക്കെ വീട്ടിലാണ്. കുറേ ദിവസമായിട്ട് നമ്മളിവിടെ chakkara chembu എന്നൊരു സംഭവമുണ്ട്. കുറേ കാലമായിട്ട് ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. അപ്പം അമ്മ എപ്പോഴും പറയാറുണ്ട് ഇത് നല്ല ടേസ്റ്റാണ്, ഞങ്ങൾ പണ്ട് ഒന്നും ഇല്ലാത്ത കാലത്ത് വിശപ്പ് മാറ്റാനായിട്ട് കഴിച്ചിട്ടുണ്ട്, ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്നാ പറയല്. ഞങ്ങളങ്ങനെ തിന്നാൻ നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞൊരു രണ്ടാഴ്ച മുമ്പേ അപ്പുറത്തൊരു വീട്ടിൽ, നമ്മളെ അപ്പുറത്തെ അമ്മ ചേച്ചീൻ്റെ വീട്ടിൽ ഇതുപോലെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോൾ അവർ ഞങ്ങൾക്ക് കുറച്ച് തന്നു. സംഭവം കഴിച്ചപ്പോഴല്ലേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്നിട്ട് ഞങ്ങളെല്ലാവരും ബാക്കി ഉണ്ടായിരുന്നില്ല, മുഴുവൻ തീർന്നു. അപ്പം അമ്മ പറഞ്ഞു നമ്മുടെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് നോക്കാന്ന്. അപ്പോൾ ഞങ്ങളത് പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ ഇതാ അമ്മ കൊത്തുന്നുണ്ട്. ഞാൻ വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ ഞാൻ വരുന്നതിന് മുമ്പ് ഓടി വന്ന് ഇവിടെ കൊത്താനൊക്കെ തുടങ്ങി. അപ്പോൾ ഇഷ്ടം പോലെ സാധനം ഉണ്ട് കേട്ടോ. പക്ഷെ അത്രയൊന്നും നമുക്ക് വേണ്ടി വരുമെന്ന് അറിയില്ല. ഇതാ അമ്മ കുറച്ചത് അവിടെ പറിച്ചിട്ടിട്ടുണ്ട്. ഇതാ ഈ സാധനമാണ്, ഇതാണ് ആ chakkara chembu എന്ന് പറയുന്നത്. നമ്മൾ ചെറിയൊരു മധുരവും ചേമ്പിൻ്റെ ടേസ്റ്റും കൂവക്കിഴങ്ങ് പറയില്ലേ, കൂവേൻ്റെ അതിൻ്റെ ടേസ്റ്റൊക്കെ കൂടിയായിട്ടുണ്ടാവും. നല്ല രസമാണ് കേട്ടോ.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതാ അമ്മ എന്ന് പറയുമ്പോഴേക്കും അമ്മ എക്സ്പ്രസ് സ്പീഡിൽ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതൊക്കെ അതന്നെ കേട്ടോ. ഇതാ ഇത് ഇതാണ് അതിൻ്റെ ശരിക്കും ഇലയൊക്കെ. ഇതാണ് സംഭവം. ഇവിടെയൊക്കെ ഉണ്ട്, ഫുള്ളുണ്ട്. പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, വെള്ളമൊന്നും ഒഴിക്കലില്ല, അതവിടെ ഇങ്ങനെ നിന്ന് വളരുന്ന സാധനമാണ്. അമ്മ ഞങ്ങൾക്ക് കുറച്ചു നേരം വെട്ടിത്തന്നു കേട്ടോ. അപ്പോഴേക്കും ധനുവേട്ടൻ ഞങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞങ്ങളെ സഹായിക്കാൻ വന്നതാണേ. അതാ വലിയൊരു മുരട് കിട്ടി. ഇത്രയും കാലം ഈ നല്ല സാധനം ഇവിടെ നിന്നിട്ട് ആർക്കും ഒരു വില ഉണ്ടായിരുന്നില്ല. ഇതാ കുറേ എടുത്തിട്ടുണ്ട്, കുറച്ച് മുളയൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. മീനുട്ടിയെ, തെങ്ങിൽ നല്ല തേങ്ങ ഉണ്ട് ഉണങ്ങിയത്, ചോട്ടൊന്ന് മാറുന്നു. അപ്പൊ ദാ സന്ധ്യയ്ക്ക് മുമ്പ് കൊണ്ട് ഇത് പുഴുങ്ങി തിന്നണം വൈകുന്നേരം ചായക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് പോലും മാറ്റില്ല, വന്ന പാട് നേരെ ഇങ്ങോട്ട് ഓടി വന്നത്. അപ്പൊ ഇതൊക്കെ എടുക്കട്ടെ. സംഭവം ഇതാ അത്യാവശ്യം ഉണ്ട്, ആവശ്യമുള്ള ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ വെച്ച് പുഴുങ്ങി അങ്ങ് തിന്നും. ഇതാ നല്ല വലിയൊരു ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഈ മുരടിന്ന് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ എടുക്കട്ടെ. എല്ലാം കൂടി മേലേക്ക് കയറ്റി കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടാവും. ഇതാ ഇങ്ങനത്തെ മുളകളൊന്നും നമുക്ക് വേവിക്കാൻ പറ്റില്ല, അതൊക്കെ കളയണം. നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടായിരുന്നു അന്ന് കഴിച്ചത്. അപ്പോഴാണ് ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, സമയം കിട്ടൂല.
അതാ നന്നാക്കി എടുത്തിട്ട്, നന്നാക്കി എന്ന് വെച്ചാൽ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുവിധം തീരെ നല്ല മുളയൊക്കെ കളഞ്ഞു, ഇത് കുഴപ്പമില്ല എന്നുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അമ്മയാണ് വൃത്തിയാക്കി വേവിക്കുന്നത്. അപ്പം അമ്മ നോക്കിയിട്ട് ആവശ്യമനുസരിച്ച് എടുത്തോളൂ. പിന്നെ അധികം ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഈ തെങ്ങിൽ ഇഷ്ടം പോലെ തേങ്ങ ഉണ്ട്, എപ്പോഴാ പണി കിട്ടുന്നറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും പോട്ടെ. ഇനി വൈകുന്നേരം പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇത് പുഴുങ്ങി വൈകുന്നേരം ചായക്ക് കഴിക്കാൻ. അപ്പോൾ ഞങ്ങള് സന്ധ്യയായ അവിടെ നിന്ന് ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എല്ലാം ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വെച്ചു. പിന്നെ ഞാനിതാ മാറ്റി വന്നു. അമ്മ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചു വന്നു. ഇപ്പൊ നന്നാക്കായി ഞങ്ങള്. ഞങ്ങൾക്ക് അധികം ഒന്നും വേണ്ട കേട്ടോ. ഇതാ ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. ഇതൊന്നുകൂടി ചെറിയ കഷ്ണാക്കി എടുക്കണം. ഇതിലിങ്ങനെ വേരൊക്കെ കളഞ്ഞ് മുറിച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ നല്ലോണം കഴുകിയിട്ട് നമുക്ക് എത്ര വലുപ്പം വേണം അതനുസരിച്ച് മുറിച്ച് കഷ്ണാക്കിയാൽ മതി. പിന്നെ എന്നിട്ട് ഉപ്പിട്ട് വേവിക്കണം.
എന്നിട്ട് കടിച്ചു വലിച്ച് തിന്നണം.
എന്നിട്ട് കടിച്ച് വലിച്ച് തിന്നണം. ഞാൻ ഇപ്പൊ നേരത്തെ അവിടെ നിന്ന് ഈ മുളയൊക്കെ കളയണമെന്ന് പറഞ്ഞില്ലേ, അത് റോങ് ഇൻഫർമേഷൻ ആണ്. ഞാൻ വിചാരിച്ചു അതിലൊന്നും ഉണ്ടാവില്ല. അമ്മ പറയാണ് അതിൽ നല്ല പൊടി ഉണ്ടാവും, അത് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനെല്ലാം അതുകൊണ്ട് ഡൗട്ട് ഉള്ളതുകൊണ്ട് പെറുക്കിയിട്ട് കൊണ്ടുവന്നു. ഞാനിത് കഴുകി എടുക്കുകയാണ് കേട്ടോ. വൈകുന്നേരം തിരക്കായി. പിന്നെ അമ്മ ഒന്ന് വൃത്തിയാക്കിയൊക്കെ തന്നു. എൻ്റെ ഒപ്പം മുറിക്കാനൊക്കെ ഇരുന്നു പോയി. നല്ല മണ്ണുണ്ടാവും. ഒരു മൂന്നാല് മണ്ണ്, വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, ഒരു മൂന്നാല് പ്രാവശ്യം നല്ലോണം കഴുകിയെടുക്കേണ്ടി വരും. എത്ര കഴുകിയാലും അങ്ങനെ വെളുത്ത് അങ്ങനെ ആവൂല കേട്ടോ. ഒരു രണ്ട് പ്രാവശ്യം കൂടി കഴുകാൻ വേണമെങ്കിൽ. ഒറ്റ പ്രാവശ്യം കഴുകിട്ടോ, ഇത്രയും മണ്ണുണ്ട് അതിൽ. ഒന്ന് ഒന്നോ രണ്ടോ ഒക്കെ കഴുകേണ്ടി വരും. ഒരു പ്രാവശ്യം കഴുകിയിട്ട് ഇത്രയും കളറായിട്ടുള്ളൂ. ഇനി രണ്ട് പ്രാവശ്യം കൂടി കഴുകേണ്ടി വരും. അപ്പൊ നമ്മൾ ഇത് വേവിക്കാൻ പോവാണ് കേട്ടോ. ഇതാ നല്ല കഴുകിയെടുത്തു. അപ്പൊ ഇതിന് ഇത്രയും ഭംഗി വെക്കുള്ളൂ. തിന്നാൻ നല്ല ടേസ്റ്റ് ആണെങ്കിലും ഇത്തിരി ഭംഗി കുറവുള്ള കൂട്ടത്തിൽപ്പെട്ടതാണ്.
ഞാനും
നന്നായിട്ട് കേട്ടോ. നീയും ഭംഗി കുറവുള്ള കൂട്ടത്തിൽപ്പെട്ടതാ ആണോ?
അല്ല, ഞാൻ ഭംഗി കൂടുതലുള്ള
കൂടുതലുള്ള കൂട്ടത്തിലാ. ആവശ്യത്തിന് കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ കേട്ടോ. ഇതിന് ഇത്തിരി മധുരം ഉള്ളതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ. ആ വെള്ളം ഒഴുക്കി. എന്നെ സഹായിക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പാ. വൈകുന്നേരം വന്നാൽ എനിക്ക് ഭയങ്കര വിശപ്പാണ്. ആ സമയം എന്തെങ്കിലും കഴിക്കണം.
മൊത്തം ഒഴിക്കട്ടെ.
ആ മുഴുവൻ ഒഴിച്ചോ. ആ സമയം എനിക്ക് എന്തെങ്കിലും കഴിക്കണം. പിന്നെ എന്തായാലും ഇത് പുഴുങ്ങാൻ നിന്നുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും കഴിച്ചില്ല. എനിക്ക് ഇങ്ങനത്തെ ചേമ്പ്, ചേന, കാവിത്ത്, പിന്നെ കപ്പ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇതാവാൻ വേണ്ടി ഞാൻ കാത്തിക്കാണ്. വന്ന വന്ന പാട് ഗ്ലാസ് കട്ടൻ ചായ മാത്രം കുടിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു മൂന്ന് വിസിലൊക്കെ ആക്കാം നമുക്ക്. chakkara chembu, madhura chembu റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം മൂന്ന് വിസിൽ മതിയായില്ല കേട്ടോ. ഞങ്ങൾ ആദ്യം മൂന്ന് വിസിൽ വെച്ചിട്ടൊന്ന് തുറന്നു നോക്കി. അപ്പൊ പോരാ. ഇതിനു മുമ്പ് അന്ന് കിട്ടിയത് മൂന്നാല് വിസിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്ന് വിസിൽ കൂടി ആക്കിയിട്ടാണ് സംഭവം റെഡി ആയിരിക്കുന്നത്. നോക്കാം നമുക്ക്. ഇതാ chakkara chembu, madhura chembu എന്നൊക്കെ പറയുന്ന സാധനം ഇതാണ് കേട്ടോ. വെന്തു.
സംഭവം ഞാനാണ് വിശന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഞാൻ കട്ടൻ ചായയൊക്കെ പിന്നെ ഉണ്ടാക്കുക കേട്ടോ. ഇന്ന് നല്ല വിശപ്പാ. കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ വിശന്നിരിക്കുന്ന സമയമാണെങ്കിൽ പെട്ടെന്ന് ചേമ്പ് കുക്കാവുന്നില്ല. എന്തായാലും ചേമ്പായി. ഞാനിതാ ഇതിന് പ്രത്യേകിച്ച് ചമ്മന്തിയും അച്ചാറും അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ഇത്തിരി പാകത്തിന് ഉപ്പിട്ട് പുഴുങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും കുറച്ചെടുത്ത് ആറാൻ വെച്ചു. നല്ല വിശപ്പുള്ളത് കാരണം ഞാൻ കഴിക്കും.
തോല് വിളിക്കണം.
അത് കഴിക്കുമ്പോൾ തന്നെ തോല് പൊളിച്ചിട്ട് കഴിച്ചാൽ മതി. നല്ല ചൂടാണേ. അതായത് അമ്മ പറയുന്നുണ്ട് പണ്ടത്തെ കാലത്ത് ഒരുപാട് ആൾക്കാരുടെ, ഒരു സാധാരണ ആൾക്കാരുടെ വിശപ്പ് മാറ്റിയ ഒരു സാധനമാണ് ഈ മധുരക്കിഴങ്ങ്, എന്താണ് madhura chembu, chakkara chembu എന്ന് പറയുന്നത്. അപ്പം ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ അതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും ഉണ്ടാക്കേണ്ട ഇതൊന്നുമില്ല, ക്ഷമയൊന്നുമില്ല. വിശക്കുന്ന സമയം ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ പുഴുങ്ങി കഴിക്കുക അങ്ങനെയൊക്കെയാണെന്ന്. അപ്പം ഞാൻ എന്തായാലും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാൻ പറ്റുമോ ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും. അപ്പം ഞാനിത് ഇപ്പൊ കഴിക്കാൻ പോകണം. നല്ല ചൂടാണ്, ഒന്നാറട്ടെ.
എനിക്ക്
നല്ല ചൂടാണ് കേട്ടോ സാധനം. ഞാൻ തൊലി കളയാൻ എളുപ്പത്തിന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇത് ചീന്തി എടുക്കുന്നുണ്ട്. അമ്മയൊക്കെ കാണാം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് വലിച്ചിട്ട് തുപ്പിയിട്ടൊക്കെ കഴിക്കുന്നത്. പക്ഷെ എനിക്കല്ലേ അങ്ങനെ കടിച്ച് തുപ്പി കളയും എന്ന് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാനിത് ഇങ്ങനെ കളഞ്ഞിട്ട് ഒന്ന് പാകത്തിന് ചൂടായാൽ അതങ്ങ് കഴിക്കും.
ഞാൻ ഇപ്പൊ തന്നെ കഴിക്കും.
പക്ഷെ എനിക്കിത് കഴിച്ച് നോക്കിയിട്ട് എന്താ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു കൂവ കൂവേൻ്റെ ടേസ്റ്റും ചേമ്പിൻ്റെ ടേസ്റ്റും മധുര മറ്റേ ചക്കരക്കിഴങ്ങല്ലേ അതിൻ്റെ ടേസ്റ്റൊക്കെയാണ് എനിക്ക് തോന്നിയത്. എല്ലാം കൂടി ഒരു മിക്സഡ് ആണ്. കാണാൻ കൂവനെ കൂവനെ പോലെ ഉണ്ട്, പിന്നെ പറയുന്നത് ചേമ്പെന്നാണ്, പക്ഷെ തിന്നാനുള്ളൊരു മധുരം നോക്കുമ്പോൾ ചക്കരക്കിഴങ്ങ് തന്നെയുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് അച്ചാറ് ചമ്മന്തി അങ്ങനെ ഒന്നും വേണ്ട, കട്ടൻ ചായൻ്റെ ഒപ്പം വെറുതെ തന്നെ കഴിക്കാം എനിക്ക് കേട്ടോ. ഇപ്പം വേണ്ടവർക്ക് ഇതിൽ മധുരത്തിൻ്റെ ഒപ്പം എനിക്ക് വേറെ ഒന്നും കൂട്ടാൻ ഓ കഴിച്ചോ, ചൂടാറിച്ച് കഴിച്ചോ, ഒന്നുകൂടി ആറട്ടെ.
ഞാൻ കഴിക്കട്ടമ്മ.
അപ്പം എന്തായാലും ഇതുപോലത്തെ സാധനം ആർക്കും വിലയില്ലാണ്ട് കിടക്കുന്നുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അപ്പം കിട്ടുന്നവർ ഇതുപോലെ വല്ലപ്പോഴും ഉണ്ടാക്കി കഴിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
ബൈ.